അപ്പോൾ ഹൈദരാലിക്കും ടിപ്പുവിനും സാധിക്കാത്തത് കേരളത്തിലെ ആധുനിക ടിപ്പു സുൽത്താൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വിജയൻ മുഖ്യമന്ത്രി, പിണറായി വിജയൻ എന്ന് അദ്ദേഹത്തെ ചിലർ വിളിക്കാറുണ്ട്, ഞാനങ്ങനെ വിളിക്കാറില്ല, വിജയൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ വിഗ്രഹ ധ്വംസനം, ആചാരലംഘനം, ക്ഷേത്ര നശീകരണം, ഇത് ഘട്ടം ഘട്ടമായിട്ട് ശബരിമലയിൽ നടത്താൻ നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇവിടുത്തെ ഹിന്ദു സമൂഹം ഈഴവനെന്നോ നായരെന്നോ പുലയനെന്നോ പറയനെന്നോ നമ്പൂതിരിയെന്നോ ഭേദഭാവന ഇല്ലാതെ ദേശീയമായും സാമൂഹ്യമായും ചിന്തിക്കാൻ തയ്യാറായില്ലെങ്കിൽ ജമ്മു കാശ്മീരിലെ ഹിന്ദു പണ്ഡിറ്റിൻ്റെ അവസ്ഥ കേരളത്തിലെ ഹിന്ദുവിന് സംഭവിക്കാൻ പോവുകയാണ്. സത്യത്തിൽ നമ്മുടെ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു താലിബാനിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഞാനിത് ആവർത്തിച്ച് പറയാറുള്ള ഒരു കാര്യമാണ്. കാരണം ഇസ്ലാമിക മതമൗലികവാദികളുടെ സൗമനസ്യം നേടാൻ വേണ്ടിയിട്ട് ജിഹാദിൻ്റെ അജണ്ടയാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വിഗ്രഹാരാധന ഹറാമായ ജിഹാദികളെ പ്രീതിപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ നയപരിപാടികളിൽ മാറ്റം വരുത്തിയിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ രണ്ടുപേരിന്ന് ജയിലറയ്ക്കുള്ളിലാണ്. ഇപ്പോൾ ആ, മുഖ്യമന്ത്രിയും അതിനു മുമ്പ് അറസ്റ്റ് ചെയ്ത പോറ്റിയുമായിട്ട് നിൽക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? എന്താണ് ഈ ഈ പ്രസിഡന്റുമാരിൽ തന്നെ ഇത് മുട്ടി നിൽക്കുന്നത്? അതിന് മുന്നോട്ടങ്ങോട്ട് അന്വേഷണം പോകാതെ നിൽക്കുകയാണ്.
ശബരിമല ക്ഷേത്രത്തെ തകർക്കാനുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതലുള്ള പരിശ്രമത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് സത്യം. അത് ഇന്നത്തെ കാലത്ത് സത്യത്തിൽ നമ്മുടെ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു താലിബാനിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഞാനിത് ആവർത്തിച്ച് പറയാറുള്ള ഒരു കാര്യമാണ്. കാരണം ഇസ്ലാമിക മതമൗലികവാദികളുടെ സൗമനസ്യം നേടാൻ വേണ്ടിയിട്ട് ജിഹാദിൻ്റെ അജണ്ടയാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വിഗ്രഹാരാധന ഹറാമായ ജിഹാദികളെ പ്രീതിപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ നയപരിപാടികളിൽ മാറ്റം വരുത്തിയിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ശബരിമല എന്ന് പറയുന്നത് വലിയ നിധി നിക്ഷേപങ്ങളുടെ ഒരു കേന്ദ്രമാണ്. ഇപ്പം മലബാറിലേതുപോലെ ടിപ്പുവിൻ്റെ പടയോട്ടം സംഭവിക്കാത്ത തിരുവിതാംകൂറിൽ തിരുവിതാംകൂറിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമടക്കം കൊള്ള ചെയ്യണമെന്ന് ടിപ്പുവിന് പദ്ധതി ഉണ്ടായിരുന്നു, നടന്നില്ല. രാജാ കേശവദാസിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. മലബാറിൽ ഇന്ന് നശിച്ചു കിടക്കുന്ന ഹിന്ദു ക്ഷേത്രങ്ങൾ, മലബാറിലെ ഹിന്ദുക്കളുടെ ദാരിദ്ര്യ അവസ്ഥയ്ക്ക് കാരണമൊക്കെ ഹൈദരാലിയുടെയും ടിപ്പുവിൻ്റെയും പടയോട്ടമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഹൈദരാലിക്കും ടിപ്പുവിനും സാധിക്കാത്തത് കേരളത്തിലെ ആധുനിക ടിപ്പു സുൽത്താൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വിജയൻ മുഖ്യമന്ത്രി, പിണറായി വിജയൻ എന്ന അദ്ദേഹത്തെ ചിലർ വിളിക്കാറുണ്ട്, ഞാനങ്ങനെ വിളിക്കാറില്ല. വിജയൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ വിഗ്രഹ ധ്വംസനം, ആചാര ലംഘനം, ക്ഷേത്ര നശീകരണം, ഇത് ഘട്ടം ഘട്ടമായിട്ട് ശബരിമലയിൽ നടത്താൻ നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയോഗിച്ച ദേവസ്വം ബോർഡ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയോഗിച്ച ദേവസ്വം പ്രസിഡന്റുമാർ, അവരുടെ നേതൃത്വത്തിൽ ആദ്യം അവർ ആചാര ലംഘനം നടപ്പിലാക്കി. അത് ആഗോളതലത്തിൽ ശബരിമലയുടെ പ്രസിദ്ധിയും പ്രസക്തിയും വർദ്ധിച്ചു വരുന്നു. അതിനെ ഏത് തരത്തിലും തകർക്കണം. അതിനൊരു കാലത്ത് ഇവാഞ്ചലിസ്റ്റുകളാണ് പരിശ്രമിച്ചതെങ്കിൽ ഇന്ന് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ജിഹാദികളാണ്. അപ്പോൾ കാലത്തിൻ്റെ ഒരു കാവ്യനീതി എന്താണെന്ന് ചോദിച്ചാൽ, ഏതാനും വർഷങ്ങൾക്ക് മുന്നേ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ ഹൃദയവികാരം വ്രണപ്പെടുത്തിക്കൊണ്ട് ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് നേതൃത്വം കൊടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, രണ്ട് പ്രസിഡന്റുമാരും ഇന്ന് മറ്റൊരു മണ്ഡലകാലത്ത് ജയിലഴിക്കുള്ളിലാണ്. ശബരിമലയിലെ കോടിക്കണക്കിന് രൂപ വരുന്ന സ്വർണം മോഷ്ടിക്കുവാൻ വേണ്ടി ഒരു പോറ്റിയെ നിമിത്തമാക്കിക്കൊണ്ട് പ്രവർത്തിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. Devaswom board is equal to communist party എന്ന് നമുക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയോഗിച്ച പ്രസിഡന്റുമാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയോഗിക്കുന്ന മെമ്പർമാരും എല്ലാം ചേർന്ന് ആസൂത്രിതമായി നടത്തിയ ഒരു പരിശ്രമമാണ്. രസകരമായൊരു കാര്യം, വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിലെ മാവോയിസ്റ്റുകൾ ശബരിമലയിലെ തിരുവാഭരണം മോഷ്ടിക്കാൻ വേണ്ടി രഹസ്യമായി പദ്ധതി തയ്യാറാക്കിയിരുന്നു. ശബരിമലയിലെ തിരുവാഭരണം സൂക്ഷിച്ചിരുന്നത് പന്തളത്താണ്, നമുക്കറിയാം. ഇന്നും പന്തളത്താണ് സൂക്ഷിക്കുന്നത്. പക്ഷേ ഇന്ന് സ്ട്രോങ് റൂമുണ്ട്, അന്നത്ര സ്ട്രോങ് റൂമൊന്നുമില്ല. അക്കാലത്ത് ഈ മാവോയിസ്റ്റുകൾ നടത്തിയ ശ്രമം പിന്നീട് അവരൊരു റീതിങ്ക് ചെയ്ത് അതുണ്ടാക്കാൻ പോകുന്ന വലിയ കോൺസിക്വൻസസ് മനസ്സിലാക്കിയിട്ട് അവർ പിന്മാറി എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അവരിപ്പോഴും പിന്മാറിയിട്ടില്ല. ഇപ്പോൾ കൊടും കാട്ടുകള്ളനായ പോറ്റി മുഖ്യമന്ത്രി വിജയനുമായി ചിരിച്ചുല്ലസിച്ചിരിക്കുന്ന ചിത്രം ഏറ്റവും അവസാനം പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ശബരിമല ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. ഇത് നിയമസഭയിലും ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള ഉറപ്പാണ്. ആ ചർച്ചയുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു ആഭാസൻ്റെ കാമകേളികൾ ചാനൽ ചർച്ചയാക്കുകയാണ്. ഇത് കോൺഗ്രസ്സുകാരും സത്യത്തിൽ വിജയന് ഒരു പിന്തുണ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജിഹാദികളുടെ ഒരു മുഖ്യ വിഭാഗം യു ഡി എഫിൻ്റെ കൂടെയുണ്ട്. രണ്ട് കൂട്ടർക്കും ഈ ജിഹാദികളെ തൃപ്തിപ്പെടുത്തണം. പ്രത്യക്ഷത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ ജിഹാദികളില്ല.
ഒരു മുസ്ലിം നാമധാരി പോലുമില്ല. പക്ഷേ ഞാൻ ഉറപ്പായും പറയുന്നു, ഇതിൻ്റെ പിന്നിൽ അത് കോൺഗ്രസ് മുന്നണിയാണെങ്കിലും എൽ ഡി എഫ് മുന്നണിയാണെങ്കിലും ഇതിൻ്റെ പിന്നിലുള്ള ആത്യന്തികമായ ഉദ്ദേശമെന്ന് പറയുന്നത് ജിഹാദി പ്രീണനത്തിലൂടെ കേരളത്തിൽ ഭരണം ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിലെ ഹൈന്ദവ ഐക്യത്തിൻ്റെ ഒരു പരിധിവരെ പറഞ്ഞാൽ ദക്ഷിണ ഭാരതത്തിലെ ഹൈന്ദവ ഐക്യത്തിൻ്റെ ജാതിക്കതീതമായി ഭാഷയ്ക്കതീതമായി വർണ്ണത്തിനതീതമായുള്ള ഹൈന്ദവ ഐക്യത്തിന് ശബരിമല അയ്യപ്പൻ വഹിക്കുന്ന പങ്ക്, ശബരിമല തീർത്ഥാടനം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. സത്യത്തിൽ ഈ മണ്ഡലകാലത്ത് ഈ സ്വർണ്ണക്കൊള്ള പുറത്തു വരുമെന്ന് വിജയനോ അയാളുടെ അനുയായികളോ പ്രതീക്ഷിച്ചില്ല. ഈ സ്വർണ്ണക്കൊള്ളയ്ക്കൊക്കെ മറയിടാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തിയത്. നമുക്കറിയാം, കോടിക്കണക്കിന് രൂപയാണ് അവിടെ ദുർവ്യയം ചെയ്തത്. ദേവസ്വം ബോർഡിൻ്റെ പണം അതിനുപയോഗിക്കരുതെന്ന് കോടതി ഉത്തരവുണ്ടായിട്ടും അതിനെല്ലാം ലംഘിച്ചുകൊണ്ട് ശബരിമലയിലെ പണം, ഇത് പ്രത്യക്ഷ കൊള്ളയാണ് സ്വർണത്തിൻ്റെ കാര്യം നടന്നെങ്കിൽ പരോക്ഷ കൊള്ള നിരന്തരമായി നടക്കുകയാണ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മറവിൽ ശബരിമലയിലെ സമ്പത്ത് ചോർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഈ സ്വർണ്ണക്കൊള്ള പുറത്തു വരുമെന്നവർ പ്രതീക്ഷിച്ചില്ല. അത് അയ്യപ്പൻ്റെ ഒരു തീരുമാനമായിരുന്നു. അയ്യപ്പൻ്റെ തീരുമാനവും ഹൈക്കോടതിയുടെ ഇടപെടലും ഉണ്ടായില്ലെങ്കിൽ ഇത് ഇത്രയും വിപുലമായി ചർച്ച ചെയ്യപ്പെടില്ല. പക്ഷേ നമുക്കറിയാം, ഇത് അന്വേഷിക്കുന്ന കേരള പോലീസാണ്. ഈ അന്വേഷണം ഇപ്പോൾ വഴിമുട്ടാൻ പോവുകയാണ്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയത് ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് നടക്കുന്ന അന്വേഷണമായതുകൊണ്ടാണ്. ഈ കേരള പോലീസിനെ നിയന്ത്രിക്കുന്ന ഇടതുപക്ഷ യൂണിയൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള അണിയറ നീക്കം നടക്കുകയാണ്. ഹിന്ദുക്കൾ വീണ്ടും വിഡ്ഢികളാക്കപ്പെടാൻ പോവുകയാണ്. അപ്പം സത്യത്തിൽ എസ് ഡി പി ഐയോ ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പോലുമോ അല്ല ഹിന്ദു സമൂഹത്തിന് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അല്ല, ഹിന്ദു സമൂഹത്തെ അവരുടെ നയവും പദ്ധതിയും പരസ്യമാണ്. ഇവിടുത്തെ ജിഹാദി സംഘടനകളെക്കാളും ഭീകരമായി ഹിന്ദു സമൂഹത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, അതിൻ്റെ കേരള ഘടകമാണ്. അതിനിന്ന് നേതൃത്വം കൊടുക്കുന്നത് ജിഹാദികളുടെ വിശ്വസ്തനായ മുഖ്യമന്ത്രി വിജയനാണ്. ഇതൊരു ആസൂത്രിതമായ പരിശ്രമമാണ്. ഈ അന്വേഷണം എൻ്റെ ഒരു നിഗമനമനുസരിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ നിന്ന് ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാത്ത സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. ഇത് ഹിന്ദുക്കളെ വിഡ്ഢികളാക്കുകയാണ്. എന്താണോ അൻപതുകളിൽ ശബരിമല തീയിട്ട് വിഗ്രഹം അടിച്ചുടച്ച് അന്വേഷണ റിപ്പോർട്ട് മേശപ്പുറത്തെത്തിയിട്ടും ഒരു ചെറുവിരലനക്കാത്ത ഇ എം എസ് സർക്കാർ ഹിന്ദു സമൂഹത്തോട് കാട്ടിയ വഞ്ചന, അത് മറ്റൊരു തരത്തിൽ ഇന്ന് വിജയൻ മുഖ്യമന്ത്രിയുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഹിന്ദു സമൂഹത്തോട് കാട്ടാൻ പോവുകയാണ്. ഇതിനെ ജനകീയ ജനാധിപത്യത്തിൻ്റെ ഭാഷയിൽ, വോട്ടിൻ്റെ ഭാഷയിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ കേരളത്തിൽ കുഴിച്ചു മൂടാൻ ജാതിക്കതീതമായി ഹിന്ദു സമൂഹം മുന്നോട്ട് വന്നില്ലെങ്കിൽ ഹിന്ദുവായി കേരള മണ്ണിൽ ജീവിക്കാൻ ജസിയ എന്ന കരം കൊടുക്കേണ്ട ഗതി വരും. ടിപ്പുവിൻ്റെ കാലത്ത് നമുക്കറിയാം, മലബാറിൽ ഹിന്ദു ജീവിക്കാൻ അസറന്ന എന്ന് പറയുന്ന കരം ഏർപ്പെടുത്തി. ഇന്ന് ടിപ്പു പ്രച്ഛന്ന ടിപ്പുവാണ്, പ്രച്ഛന്ന ടിപ്പു സുൽത്താനാണ് മുഖ്യമന്ത്രി വിജയൻ. ആ ടിപ്പു സുൽത്താൻ്റെ അക്രമ മാർഗമാണ്, വിഗ്രഹധ്വംസനത്തിൻ്റെ മാർഗമാണ് ശബരിമലയിൽ നാം കണ്ടത്. ഹിന്ദുവായി ജീവിക്കാൻ ഇവിടെ അസറന്ന പോലുള്ള നികുതി കൊടുക്കേണ്ട ഗതികേടിലേക്ക് ഹിന്ദു സമൂഹത്തെ എത്തിക്കുകയാണ്.
അപ്പോൾ ജനങ്ങൾ ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഇത് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിച്ച് തുറങ്കിലടയ്ക്കാൻ പറ്റത്തുള്ളൂ.
യാതൊരു സംശയവുമില്ല. ജന ജനകീയ ജനാധിപത്യത്തിൻ്റെ ഭാഷ സംസാരിക്കാൻ നമ്മുടെ കയ്യകലത്തിൽ കാലം എത്തിയിരിക്കുകയാണ്. അത് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണെങ്കിലും വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പാണെങ്കിലും ഇവിടുത്തെ ഹിന്ദു സമൂഹം ഈഴവനെന്നോ നായരെന്നോ പുലയനെന്നോ പറയനെന്നോ നമ്പൂതിരിയെന്നോ ഭേദഭാവന ഇല്ലാതെ ദേശീയമായും സാമൂഹ്യമായും ചിന്തിക്കാൻ തയ്യാറായില്ലെങ്കിൽ ജമ്മു കാശ്മീരിലെ ഹിന്ദു പണ്ഡിറ്റിൻ്റെ അവസ്ഥ കേരളത്തിലെ ഹിന്ദുവിന് സംഭവിക്കാൻ പോവുകയാണ്.